Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പാർവതിക്ക് ആകെ ഒരു ക്ഷീണമായതുകൊണ്ട് നമ്മുടെ പ്രിയനൊരു തൈലം ഒരു കൊറിയറായിട്ട് അയച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ എന്താ നിൻ്റെ ഗന്ധർവൻ അയച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ തുറന്നു നോക്കുമ്പോൾ തൈലമാണ്. അങ്ങനെ നമ്മുടെ ഇവള് മുക്ത അത് ഒളിഞ്ഞ് നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്, തൈലം കൈലാസാണോ അയച്ചതെന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇനി ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ടുപിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കൈലാസിനെ ഒന്ന് കാണിക്കുമ്പോൾ കൈലാസിനത് മനസ്സിലാവില്ല. അതിനുശേഷം നമ്മുടെ പാർവതി ഓഫീസിലേക്ക് വരുമ്പോൾ സാറ് ഇതെന്താ പാറു എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ഇത് നല്ല തൈലാണ്, നല്ല കർപ്പൂരത്തിൻ്റെ മണമാണ് സാറേ, ഇത് വേദനയും എല്ലാം മാറും എന്ന് പറയുമ്പോൾ വിശ്വാസമാവില്ല. അങ്ങനെ കയ്യിൽ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് പാർവതി. പക്ഷേ ഒരു കെയറിങ്ങോട് കൂടി ചെയ്യുന്നതാണ്. പക്ഷെ തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ കൈലാസിനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് കരുതുകയാണ്. പക്ഷെ നമ്മുടെ പാർവതി പ്രിയൻ കൊടുത്തതിൻ്റെ ഒരു സ്നേഹത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ അങ്ങനെ നമ്മുടെ പ്രിയൻ അതിനെ സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. കാരണം പാർവതി അതെടുത്ത് സ്വീകരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഗന്ധർവൻ നമ്മുടെ പ്രിയനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പാർവതിക്ക് ദേഷ്യം വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ മുക്ത കൈലാസിൻ്റെ പിറകിലാണ്, ആരാണ് ഇത് കൊടുക്കുന്നതെന്നറിയാൻ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.